അങ്ങനെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയാണ്. അതൊരു കോൾ റെക്കോർഡാണ്. തൻ്റെ മകനും ഹരിയും കൂടെ ഉപദ്രവിച്ചതാണ് അലീന എന്നുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അയാൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അയാളാണെങ്കിലും ആകെ തകർന്ന പോലെ ഇരിക്കുകയാണ് കേട്ടോ. കണ്ണ് നിറഞ്ഞിരിക്കുന്ന അലീനയാണ് കാണുന്നത്. ആ വീട്ടിലെ ജോലി മുഴുവൻ ഇപ്പോൾ ഒരു പരാതിയും കൂടാതെ ചെയ്ത ആ കുട്ടിയെ കാണുമ്പോൾ ശരിക്കും സഹതാപവും സ്നേഹവും കൂടി വരികയാണ്. അപ്പോൾ അവിടേക്കാണ് മനു വരുന്നത്. മനുവിനെ കണ്ടതും ബാലേന്ദ്രൻ ഒരു കത്രികയുണ്ടല്ലോ, അവളെ കുത്തിയ ആ കത്രിക അത് കവറിലാക്കിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്തതായിരിക്കും. അവൻ്റെ നേരെ നീട്ടുന്നു. ഇതെന്താണെന്ന് മനസ്സിലായോ? ഈ ഒരു കത്രിക എടുത്തിട്ട് അവൾ അവളുടെ വയറ്റത്ത് കുത്തിയത്. മനുവിനെല്ലാം അറിയാമെന്ന് എനിക്കറിയാം. എനിക്കും മനസ്സിലായി ഇപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ളത്. എന്നാലും ഇവൾമാർ ഇത്രയും ദ്രോഹം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. മനു അപ്പോൾ അങ്കിളിനെ തന്നെ പകച്ചു നോക്കുകയാണ് കേട്ടോ. ഹരിക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി രോഹിത്താണ്. അപ്പോൾ അവരുടെ ഒന്നും അഹങ്കാരം ഇനിയും കുറഞ്ഞിട്ടില്ല. അവരൊന്നും മൊഴിമാറ്റി പറഞ്ഞെങ്കിൽ രണ്ടുപേരുടെയും ജീവിതം ഇപ്പം എന്താവുമായിരുന്നു? അന്ന് അലിനോട് എന്തിനാണ് പോലീസുകാർ കള്ളം പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞ മറുപടി കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അവരുടെ ഭാവി ഇരുട്ടിലാവുമെന്ന് പിന്നീടും അങ്കിളിനോ എനിക്കോ ആൻറ്റിക്കോ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. വേലക്കാരിയെ ഇതുപോലെ ചെയ്ത് ജയിലിലായി എന്നിപ്പോൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ പുറത്തിറങ്ങി നോക്കി നടന്നിട്ട് കാര്യമില്ല. അലീന എത്രയോ മുകളിലാണ് അങ്കിളെന്ന് പറയുകയാണെ. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഒരു പരിഭവമോ പരാതിയോ ഒന്നുമില്ലാതെയാണ് രോഹിത്തിൻ്റെ അമ്മ ഇത് ചെയ്തത്. അവളിങ്ങനെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും. അവളുടെ അമ്മ അവളുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചിലവാക്കിയത് എല്ലാം അവളിതുവരെ പറഞ്ഞു നടക്കുകയാണ്. അങ്ങനെ സ്വന്തം പെങ്ങളോടാണ് അവൻ്റെ ഈ ചെയ്തികൾ. ഇത് കേട്ടതും മനുശങ്കർ ആകെ പിന്നെ ഞെട്ടി നിൽക്കുകയാണ്. സ്വന്തം പെങ്ങളോ? അതെ, അലീനെ സ്വന്തം പെങ്ങളെ പോലല്ലേ കാണേണ്ടത്. എന്നിട്ട് അപ്പോൾ ഇവന്മാർ ചെയ്തത് കണ്ടില്ലേ? പെട്ടെന്ന് ബാലേന്ദ്രൻ അങ്ങ് തടി തപ്പുന്നുണ്ട്. അങ്ങനെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞു. പിന്നെ ബാലേന്ദ്രൻ കാണിക്കുന്നത് വ്യക്തമായിട്ട് രേവതിക്കുട്ടിയുടെയും അലീനയുടെയും ആ ഒരു സംസാരം വീണ്ടും കേൾക്കാനിടയാവേണ്ട എല്ലാം അയാൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. വൈജിയുടെ മകളാണ് അലീന എന്നുള്ളത് അയാൾ മനസ്സിലാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതെങ്ങനെ സംഭവിച്ചു, ഇതിൽ നിന്നൊരു ധാരണയും കിട്ടുന്നില്ലല്ലോ, തനിക്ക് എവിടെയാണ് പിഴച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴേക്കും ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി. അവിടെ കാറ് നിർത്തുന്നുണ്ട്. എന്താ അങ്കിളെ, എന്താ ഇവിടെ നിർത്തിയതെന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. മനുവിന് പോകാൻ ധൃതിയുണ്ടോ? ഇല്ല അങ്കിള് പറഞ്ഞോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇറങ്ങുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ മനു സത്യം പറയോ? അതെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞത്? അങ്കിൾ എന്ത് ചോദിച്ചാലും ഞാൻ സത്യം പറയും. അങ്കിളിനോട് ഒളിപ്പിച്ച് വെക്കേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. അന്ന് നിൻ്റെ മുത്തശ്ശനെ നിന്നെയും കൂട്ടിയിട്ട് അലീനെ കൊണ്ടുപോയപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? അതെ, അവിടെ അവൾ നോക്കിയിരുന്ന പ്രജിത മമ്മിയുണ്ടല്ലോ, അവർ വീട്ടിലേക്ക് വന്നിരുന്നു. അത്രയും ആവശ്യമായ അവരെന്തിനാ വന്നത്? അവരെന്തിനാണ് ഒരു ഫോൺ കോൾ ചെയ്യാതെ ഇങ്ങോട്ട് വന്നത്? അതെനിക്കറിയത്തില്ല, ഞാനത് ചിന്തിച്ചുമില്ല. ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലായിരിക്കും, അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടായിരിക്കും മുത്തശ്ശനെ കാണാനായിട്ട് വന്നത്. എന്നാലും അത്രയും ദൂരം വരണമെങ്കിൽ മുത്തശ്ശൻ അവൾക്ക് എന്തെങ്കിലും ഒരു സംഭാവനയൊക്കെ നൽകണ്ടായിരുന്നില്ലേ?
നിൻ്റെ മുത്തശ്ശൻ അറു പിശുക്കനല്ലേ, പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? മുത്തശ്ശൻ ചിലപ്പോൾ നമ്മളാരും അറിയാത്തൊരാളായിരിക്കും, അവിടേക്ക് കാശ് കൊടുത്തിട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണല്ലോ അവർ തിരഞ്ഞു വന്നത്. ഓ, അതിലെന്തോ ഒരു ദുരൂഹതയുണ്ടല്ലോ. അന്ന് നീ അവിടെ അലീനെ കണ്ടിരുന്നോ? അതെ, അലീനെ കണ്ടു, പരിചയപ്പെടുകയും ചെയ്തു. അന്നാണ് ആദ്യമായിട്ട് ഞാനവളെ കാണുന്നത്. അന്നെന്തോ എനിക്ക് അവളോടൊരു അടുപ്പമുള്ളതുമാതിരി തോന്നിയിരുന്നു. അങ്ങനെ മുത്തശ്ശിയുടെ അവിടെ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിയിരുന്നു. അതൊരു പാവം പെൺകുട്ടിയാണെന്നും അവളെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് സരസ്വതി നോക്കാനായിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വഴിനീറെ ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. മുത്തശ്ശൻ്റെ മനസ്സിൽ അത്രയ്ക്കും തട്ടിയെന്ന് തോന്നുന്നു അവളുടെ വിനയവും സ്നേഹമൊക്കെ. ഓ, മുത്തശ്ശൻ വേറൊന്നും നിന്നോട് പറഞ്ഞില്ലേ? ഇല്ല അങ്കിളെ, നിന്നോട് പറയാതിരിക്കില്ല മുത്തശ്ശൻ. നിൻ്റെ മുത്തശ്ശൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണല്ലോ നീ. ഈ മരണക്കിടക്കയിലാണെങ്കിലും നിന്നോട് പറയാതിരിക്കില്ല. ഇല്ല. അപ്പോൾ ഇങ്ങനെ വീണ്ടും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്ന് ഞാൻ നിന്നോടൊരു കാര്യം പറയാം. അലീന വെറൊരു അനാഥയല്ല, അവൾക്ക് അമ്മയും കൂടപ്പിറപ്പുകളും അച്ഛനും എല്ലാവരും ഉണ്ട്. ഇത് കേട്ടതും ആകെ ഞെട്ടി ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇവരാരാണെന്ന് അറിയോ നിനക്ക്? നിൻ്റെ ആൻറ്റിയാണ്, വൈജ ആൻറ്റിയാണ് അവളുടെ അമ്മ. പിന്നെ കൃഷ്ണമോള് രോഹിത്തൊക്കെ അവളുടെ കൂടപ്പിറപ്പുകളാണ്. ഈ ഞാൻ മാത്രമാണ് അവൾക്ക് അന്യൻ എന്നിങ്ങനെ പറഞ്ഞ് കണ്ണ് നിറയുന്നുണ്ട്. ഇത് കേട്ടത് മനു ആകെ ഷോക്കായി നിൽക്കുക. അങ്കിളിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ അങ്കിൾ ഈ പറയുന്നത്? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മനു, നീ എൻ്റെ മുമ്പിൽ അഭിനയിക്കണ്ട. മുത്തശ്ശൻ നിൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. നിൻ്റെ ആൻറ്റിയുടെ മകളാണ് അവളും. അതുകൊണ്ട് തന്നെയാണ് അവളിങ്ങനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അയ്യോ അങ്കിൾ, അങ്ങനൊന്നും പറയല്ലേ, എനിക്ക് സത്യമായിട്ടും അറിയില്ല. എന്തിനാ മനു മുഖത്ത് നോക്കി കള്ളം പറയുന്നത്? നിനക്കറിയില്ലെങ്കിൽ ഇങ്ങനെ കെയർ ചെയ്യാൻ പറ്റുമോ? നിനക്കറിയാം നിൻ്റെ മുറപ്പാണാണെന്നുള്ളത്. അയ്യോ, എനിക്ക് അവളോട് എന്തോ ഒരു ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് അവൾ നന്മയും സ്നേഹമുള്ളൊരു പെണ്ണാണെന്ന് എനിക്ക് മനസ്സിലായി. അവളെ എൻ്റെ ഒപ്പം കൂട്ടാനും ഞാൻ ജീവിതത്തിലേക്ക് കൂട്ടാനും ഒക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇഷ്ടവുമുണ്ട്. അല്ല, അതിനപ്പുറം എനിക്കൊന്നും അറിയില്ല. മനു കള്ളം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ മുത്തശ്ശൻ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞു വേണം വീണ്ടും വിശ്വസിക്കാതെ ആവുമ്പോഴേക്കും അങ്കിൾ ഇത് എങ്ങനെ അറിയുന്നു എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അങ്കിള് പറയും, ആ രേവതിക്കുട്ടി മലിനെ സംസാരിച്ച റെക്കോർഡ് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനു ഇതാ ഇതിലെല്ലാം ഉണ്ട്, വൈജയുടെ മോളാണ് ഇവിടുന്ന് വ്യക്തമായിട്ട് നമുക്കിവിടെ കേൾക്കാൻ പറ്റും. എനിക്കെന്തോ സംശയം തോന്നി. അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് സംസാരിക്കുന്നത് ഞാൻ യാദൃശ്ചികമായിട്ട് കേൾക്കാനുണ്ടായി. അന്ന് മുതൽ നീറി പുകയാണ് എൻ്റെ മനസ്സ്. അവർ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയ പ്രശ്നം, മറുവശത്ത് അലീന എൻ്റെ ഭാര്യയുടെ മകളാണോന്നറിയാതെ, അതുപോലെ തന്നെ മുത്തശ്ശിയുടെ ഫോൺ അവൾ ഉപയോഗിക്കുന്നത് മനസ്സിലായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് എല്ലാം. എനിക്കെല്ലാം മനസ്സിലായി. പക്ഷെ ഒരു കാര്യം, എന്താ വൈജയന്തിക്ക് സംഭവിച്ചത്, അവൾക്ക് എന്തിനാണ് എന്നെ ചതിച്ചു എന്നൊക്കെ മനസ്സിലാവാനുള്ളൂ. ഇത് മനസ്സിലാക്കിയ മനുവിൻ്റെ കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രനോട് അവൻ ചോദിക്കുന്നുണ്ട്, അല്ല അങ്കിളെ, അവൾക്കറിയോ അങ്കിൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്? ഇല്ല, ഇതുവരെ ഞാനൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ചോദിക്കണം, എനിക്ക് കുറച്ച് കഴിയണം, എന്നിട്ട് വേണം ചോദിക്കാൻ. അയ്യോ അങ്കിളെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അവളോട് ദേഷ്യം തോന്നില്ലേ? അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് അവളോട് മകളുടെ വാത്സല്യവും സ്നേഹവും എല്ലാം ഇതുപോലെയുണ്ട്. അവളല്ല തെറ്റ് ചെയ്തത്, നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ബാക്കിയുള്ളവരും കൂടി ചേർന്നിട്ടാണ് അവരെല്ലാവരുമാണ് ആ തെറ്റ് ചെയ്തത്. അവരെല്ലാവരും കൂടി കരുതിക്കൂട്ടി ചതിക്കുകയായിരുന്നു. എന്നിട്ട് ബാലേന്ദ്രൻ വേദനയോട് നിൽക്കുമ്പോൾ ഞങ്ങളെ ഇതിപ്പോൾ എന്ത് ചെയ്യുക, എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. 22 വർഷം കഴിഞ്ഞു അങ്കിളിനും ആൻറ്റിക്കും 3 മക്കളും പിറന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? അവർക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നല്ലാതെ ആൻറ്റി ഒരിക്കലും മനഃപൂർവ്വം ആയിരിക്കില്ല. ഉള്ള ജീവിതം സമാധാനക്കേട് കൊണ്ടായിരിക്കും ഇങ്ങനെ തുറന്ന് പറയാതിരുന്നത്. ആൻറ്റിക്ക് അങ്ങനെ അബദ്ധം പറ്റുന്ന ആളൊന്നുമല്ല. ആൻറ്റിക്ക് എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട് ജീവിതത്തിൽ, അതുകൊണ്ടായിരിക്കും എല്ലാവരെയും പേടിച്ചിട്ടായിരിക്കും ഒന്നും പറയാത്തത്. അലീനയുടെ അച്ഛൻ എന്താണ് പറ്റിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആൻറ്റിക്ക് അറിയുമായിരിക്കും. ആൻറ്റി അവളെ കൂടുതൽ ദിവസം അവിടെ നിർത്താൻ പറ്റില്ല. സ്വന്തം അമ്മ തന്നെ ഇപ്പം നോക്കി ഞാനും അവളും എന്തൊക്കെയോ അവിഹിതം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞു വരുത്തുകയാണ്. വൈജയന്തിയുടെ കാട്ടിക്കൂട്ടലുകളൊക്കെ കേട്ട് കഴിഞ്ഞുണ്ടല്ലോ എനിക്ക് അവളെ മനസ്സുകൊണ്ട് ഒരുപാട് ഞാൻ അകന്നു പോയി. അതിന് കാരണം ഒരിക്കലും അലീനയല്ല, അവളെന്നോട് ചെയ്ത ചതി എനിക്ക് അവളോട് തോന്നുന്നൊരു വികാരമാണ്. അവളോട് സംസാരിക്കാനോ എതിർത്ത് സംസാരിക്കാനോ ഒന്നിനും എനിക്ക് പറ്റാറില്ല മനു. അതുകൊണ്ടാണ് അതെല്ലാം എൻ്റെ മനസ്സ് അത്രമാത്രം ചത്തുപോയി. മനസ്സുകൊണ്ട് അത്രമാത്രം ഉടഞ്ഞു പോയൊരു വിഗ്രഹമാണത്. ഒരിക്കലല്ലേ മനുഷ്യന് മരിക്കാൻ പറ്റുള്ളൂ, വീണ്ടും വീണ്ടും പറ്റില്ലല്ലോ. അങ്ങനെ അലീന ആരാണെന്നുള്ള സത്യം ഞാൻ മരിച്ചുപോയി മനു. പിന്നെ ഒരിക്കലും ആ മനുഷ്യൻ ആരോടും എന്തൊക്കെ പറയണമെന്നോ ഒന്നും അറിയില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയായിരിക്കും മനു. അങ്കിളിപ്പോൾ വീട്ടിൽ പോ, ഞാൻ ഡ്രൈവ് ചെയ്യാം, എന്നിട്ട് ആ അങ്കിളിനെയും കൊണ്ട് അവൻ വീട്ടിലേക്ക് പോവുകയാണ്, ഞാനിവിടുന്ന് ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം എന്ന് പറയണം. അപ്പോൾ അലീന പുറത്തേക്ക് വരുന്നുണ്ട്. അല്ല മനുചേട്ടൻ എന്താ അകത്തേക്ക് വരാത്തത്? ഇല്ല ഒന്നുമില്ല, അങ്കിളിന് എന്തോ ക്ഷീണം പോലെ, അപ്പോൾ ഇവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അയ്യോ എന്ത് പറ്റി അങ്കിളെന്ന് ചോദിച്ചിട്ട് പറയുകയാണേ. ഏ ഒന്നുമില്ല, കുറച്ച് നേരം കിടന്നാൽ തീരാവുന്നത് മാത്രമേ ഉള്ളൂ. അലീന പെട്ടെന്ന് വിഷമത്തോടുകൂടി ചോദിക്കുകയാണ് കേട്ടോ, അങ്കിളിനൊന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നില്ലേ? ഈ അങ്കിളതൊന്നും വേണ്ടെന്ന് പറഞ്ഞു, ഇത്തിരി നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക, അപ്പോൾ ക്ഷീണമൊക്കെ മാറിക്കോളൂന്ന് പറയുകയാണേ. എന്നാൽ ശരി മനുചേട്ടൻ കയറുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഞാനിപ്പോൾ കയറുന്നില്ല, അലീന ചെല്ലെന്ന് പറഞ്ഞിട്ട് മനു പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവുകയാണേ. എല്ലാവർക്കും ഇതെന്താ പറ്റിയതെന്ന് ഓർത്തിട്ട് അലീന ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നാരങ്ങ വെള്ളമായിട്ട് ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഇത് സാർ അവിടെ ഇത് കുടിക്ക്, ക്ഷീണമൊക്കെ മാറട്ടെ. എൻ്റെ മനസ്സിൻ്റെ ക്ഷീണം അങ്ങനെയൊന്നും മാറാൻ പറ്റില്ലല്ലോ, എന്താ പറ്റിയത്? കുറച്ച് ദിവസമായിട്ട് സാറിന് വല്ലാത്ത ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരോടും ഒരു മൗനമൊക്കെ ആണല്ലോ, എന്താ പറ്റിയെന്ന് അലീന ചോദിക്കുന്നുണ്ട്. മനസ്സിൽ അത്രമാത്രം മുറിവേൽക്കുമ്പോൾ എന്ത് ചെയ്യാനാണ്, ആൾ മൗനമായി തീരും, പിന്നെ ആൾക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റുകയില്ല. ഇത്രമാത്രം ഈ മനുഷ്യൻ തകരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് അലീന ഇരിക്കുകയാണ്. അലീന എന്താ ചിന്തിക്കുന്നത് എനിക്കറിയാം, അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. അത് കേട്ടപ്പോൾ അലീന ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഞാൻ മരിച്ചു പോയ അലീന, ഒരു മരിച്ചു പോയ അലീന, ഞാൻ ഒരാഴ്ച മുമ്പേ മരിച്ചു പോയി, ഞാനില്ല, പിന്നെ പഴയ ബാലചന്ദ്രനല്ല ഇപ്പോൾ, ഇനി പഴയ ബാലചന്ദ്രൻ ഉണ്ടാവുകയുമില്ല. അലീന ആരാണ്, എന്തിനോട് വന്നു, എല്ലാത്തിനുമുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് അലീന വൈജയുടെ മകളാണ് എന്നുള്ള പേരിൽ അറിഞ്ഞതിന് ശേഷം എനിക്കിനി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഒരു ഹോം നേഴ്സിൻ്റെ വേഷം കെട്ടിച്ച് മുന്നിലെത്തിച്ചതുമൊക്കെ അതൊരു പ്ലാനായിരുന്നില്ലേ? നിൻ്റെ കുഞ്ഞിരാമൻ സാറിന് എല്ലാം അറിയാം എന്നിങ്ങനെ പറയുമ്പോൾ അവളായെങ്കിൽ ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ മനസ്സിലാക്കി സാറിനെ, എങ്ങനെ മനസ്സിലായി എനിക്കിതെല്ലാം അറിയാമെന്നുള്ളത്? ഞാൻ രേവതിക്കുട്ടിയോട് സംസാരിക്കുന്നില്ല, ഞാൻ കേട്ടതാണ്. അന്ന് മുതൽ എൻ്റെ അന്വേഷണമായിരുന്നു അത്. വ്യക്തമായൊരു തെളിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണെ. സാറേ, ഞാൻ നിങ്ങളൊരിക്കലും നിങ്ങളുടെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടി വന്നതല്ല. ഞാനൊരിക്കലും ആരോടും പറയണമെന്ന് വിചാരിച്ചതുമല്ല. ആ ഒരു നിമിഷം കൈ ഇങ്ങനെ കൂപ്പിക്കൊണ്ട് പറയും, എനിക്കറിയാം എല്ലാം, കൂടുതൽ സംസാരിക്കേണ്ട, നീ പൊക്കോ എന്ന് പറയുകയാണെ. എന്നിട്ട് അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടാം കേട്ടോ. എല്ലാം കഴിഞ്ഞ് ചങ്ക് തകർന്നാണ് പിന്നെ തൻ്റെ പ്രീത മമ്മിയുടെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് വന്ന് നിൽക്കുന്നത്. മമ്മിക്ക് വാക്ക് തന്നത് എനിക്ക് പാലിക്കാൻ പറ്റിയില്ല. ബാലേന്ദ്ര സാറെല്ലാം അറിഞ്ഞു. ഇനിയിപ്പോൾ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നറിഞ്ഞാൽ എൻ്റെ സ്വന്തം മകളെപ്പോലെ സ്നേഹിച്ച അദ്ദേഹത്തിന് നെഞ്ചിലേക്ക് ഞാൻ കുത്തി ഇറക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് തലയിൽ മുട്ടിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയത്ത് പ്രജിത മമ്മി അവളെ മുമ്പിലേക്ക് വരുന്നുണ്ട്. നീ എന്തിനാ മോളെ അങ്ങനെ വിഷമിക്കുന്നത്? നീ ആയിട്ട് ആരോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരോരോന്ന് അറിഞ്ഞതല്ലേ. ദൈവത്തിന് തോന്നിക്കാണും നീ ഇനി അനാഥയായിട്ട് ജീവിക്കണ്ടെന്ന്, അതുകൊണ്ടായിരിക്കും അവരിതെല്ലാം അറിഞ്ഞത്. ദൈവം നിശ്ചയിച്ച പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെ ആശ്വസിപ്പിക്കുകയാണ്. നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇനിയിപ്പോൾ അച്ഛനും അമ്മയും എല്ലാം നിനക്കുണ്ടാവും. നിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് ബാലേന്ദ്രൻ സാറ് തന്നെ നിനക്ക് കണ്ടുപിടിച്ച് തരും. അപ്പോൾ നിങ്ങൾ ചെല്ലണം, ആ മനുഷ്യൻ നല്ല ആളാണെന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ട് ആരോടാ നീ സംസാരിക്കുന്നത്? ആ ഒന്നുമില്ല മുത്തശ്ശി, മോളെന്തിനാ കരഞ്ഞത്? അതിനവൾ ഇത്ര നേരത്തെ വന്നോ? എനിക്കെന്തോ സങ്കടം വന്നു, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡോട് തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണാം.